നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ haryana കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമായി. നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും എം പിയുമായ സെൽജ കുമാരി ബി ജെ പിയിൽ ചേരുമെന്നാണ് സൂചന. അതേസമയം congress കുടുംബാധിപത്യത്തിന്റെ പിടിയിലാണെന്ന് മുഖ്യമന്ത്രി നായബ് സിംഗ് സെയ്നി ചൂണ്ടിക്കാട്ടി.
haryana യിൽ congress രാഷ്ട്രീയം കലങ്ങിമറിയുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ അഭിപ്രായ ഭിന്നതകളും അധികാര തർക്കവും പാർട്ടിയിൽ രൂക്ഷമായി. ജാട്ട് വോട്ടുകൾ ലക്ഷ്യം വെച്ച് കേന്ദ്ര നേതൃത്വം ദളിത് നേതാക്കളെ അവഗണിക്കുകയാണെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. മുതിർന്ന നേതാക്കളായ ഭൂപേന്ദ്ര ഹൂഡയ്ക്കും ദീപേന്ദ്ര ഹൂഡയ്ക്കുമൊപ്പം ഏകപക്ഷീയമായി കേന്ദ്ര നേതൃത്വം നിലകൊള്ളുകയാണെന്നാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും എം പിയുമായ സെൽജ കുമാരിയുടെ വാദം. ദളിത് നേതാക്കളെ എ ഐ സി സി നേതൃത്വം അവഗണിച്ച് ഇല്ലാതാക്കുവാനുള്ള ശ്രമം തുടരുകയാണെന്നും സെൽജ കുമാരി ആരോപിച്ചു. സിർസ മണ്ഡലത്തിലെ എം പി കൂടിയായ സെൽജ കുമാരിക്ക് haryana യിൽ വ്യക്തമായ സ്വാധീനമുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് മുതൽ ആറ് തവണ എം പിയായ സെൽജ കുമാരി രണ്ടാം മൻമോഹൻ സിംഗ് സർക്കാരിൽ മന്ത്രിയായിരുന്നു. സെൽജ കുമാരി ഉടൻ ബി ജെ പിയിൽ ചേരുമെന്നാണ് സൂചന. അതേസമയം കോൺഗ്രസിൽ ദളിത് നേതാക്കളെ ബഹുമാനിക്കില്ലെന്നും ഏതെങ്കിലും ദളിത് നേതാവ് വളർന്നു വന്നാൽ അവരെ congress തന്നെ തകർക്കുമെന്നും haryana മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി പറഞ്ഞു. congress കുടുംബാധിപത്യത്തിന്റെ പിടിയിലാണെന്നും സൈനി കൂട്ടിച്ചേർത്തു.
congress दलित विरोधी है। congress दलितों का सम्मान नहीं करती। कोई भी अगर नेता, दलित नेता अगर congress में ऊपर उठना चाहे तो congress उसको कुचल देती है। कितना अपमान किया है। काम कर रही है, परंतु congress पार्टी परिवारवाद के अंदर फंसी हुई है। परिवारवाद से ऊपर नहीं सोच सकते। जिस प्रकार से सोनिया गांधी, राहुल गांधी परिवारवाद में फंसे हुए हैं, यहां पर हुड्डा और उसका बेटा फंसे हुए हैं, वो उससे बाहर नहीं निकलते।
അടുത്ത മാസം അഞ്ചിനാണ് haryana യിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അധികാരം നിലനിർത്താൻ ബി ജെ പി പ്രചരണം ശക്തമാക്കിയപ്പോൾ പാർട്ടിക്കുള്ളിലെ തർക്കങ്ങൾ വിനയാകുമെന്നാണ് congress നേതൃത്വം ഭയപ്പെടുന്നത്. janam, ഡൽഹി.